ഫ്രണ്ട്സ്, മുത്തൂസ് കളി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വിശക്കണമ്മ വിശക്കണമ്മ, എനിക്ക് Pasta ഉണ്ടാക്കി താ, Pasta ഉണ്ടാക്കി താന്നും പറഞ്ഞ ഒരു പാക്കറ്റ് Pasta എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുത്തൂസിന് ഞാൻ Pasta റെഡിയാക്കി കൊടുക്കാൻ പോവാണ്. ഇന്ന് സ്പെഷ്യൽ രീതിയിലാണ് കേട്ടോ മുത്തൂസിന് Pasta റെഡിയാക്കണേ.
ശരിക്കും?
ശരിക്കും.
ഏ.
അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് Pasta ഒന്ന് വേവിച്ച് അതിൽ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടാണ് മുത്തൂസിന് കൊടുക്കാറ്. ഇന്നൊരു സ്പെഷ്യൽ റെഡിയാക്കി കൊടുക്കാന്ന് വെച്ചു കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് Pasta എടുത്ത് വേവിച്ചെടുക്കാം.
ഓക്കെ.
ഓക്കെ, മുത്തൂസ് Pasta തായോ?
ഞാൻ പൊട്ടിക്കാം.
ആ, പൊട്ടിക്കും പൊട്ടിക്കും. ഒരു കപ്പ് Pasta എടുത്തിട്ടാണ് റെഡിയാക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്.
ഒന്നര.
ഒന്നര വേണ്ട,
നേരത്തെ വേറെ ഒന്നര.
ഒന്നര വേണ്ടടാ കുട്ടാ, ഒരു കപ്പ് മതി. ഒരു കപ്പ് Pasta എടുത്താൽ നന്നായി കഴിക്കാണ്ടാവും മുത്തേ.
ഉണ്ടാവോ?
ഉണ്ടാവും മുത്തൂസിനപ്പം ഉണ്ടാവോ ഉണ്ടാവോ എന്നുള്ളൊരു പേടിയാണ് കേട്ടോ.
കുത്തി നിറയ്ക്കാം നമുക്ക്.
ഓഹോ, അത്ര തന്നെ കുത്തി നിറയ്ക്കാൻ പറ്റില്ല എന്റെ മുത്തൂസേ. ഒരു കപ്പ് പാസ്തയാണ് കേട്ടോ എടുത്തുണ്ടാക്കുന്നേ. ആദ്യം നമുക്ക് വെള്ളം തിളപ്പിക്കാം. ഓ, ഒരു കപ്പ് എന്നുള്ളത് ഇപ്പോ ഒന്നര കപ്പ് ആയല്ലോ മുത്തൂസേ. നിറച്ച് നിറച്ച് മതിയുടെ കുട്ടാ, ഒരു കപ്പ് മുത്ത് കഴിക്കുള്ളൂ. വെജിറ്റബിൾസ് ഒക്കെ വരുമ്പോ കുറെ ഉണ്ടാവും. ഫ്രണ്ട്സ്, Pasta റെഡിയാക്കാനായി വെള്ളം വെച്ച് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തിളക്കട്ടെ മുത്തൂസേ.
ഫ്രണ്ട്സ്, വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തുറക്കാം.
ഓ, വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട് മുത്തേ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്.
അര ടീസ്പൂൺ. ഇത്ര?
ആ, അത്ര നോട്ടെ. ആ, അത്ര ഉപ്പിട്ട, അത്ര മുഴുവൻ വേണ്ട. ആ, മതി മതി മതി, അത്രയും ഉപ്പിടുക. അര ടീസ്പൂൺ ഉപ്പ് മതി. Pasta മുത്തേ, മുത്തു നിറച്ചെടുത്തിട്ട് Pasta കണ്ടു ഇത്ര ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട്.
ശരിക്കും ഒരു കപ്പിനേലും മേലെ ഉണ്ട്.
ഇടട്ടെ?
ആ, ഇട്ടോ ഇട്ടോ, അടച്ചു വെക്കട്ടെ അമ്മ.
ഇടട്ടെ?
ഓക്കെ, Pasta വേകുമ്പോഴേക്ക് ഇത്ര വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കട്ടെ. കുറച്ച് കുറച്ചെടുത്താൽ മതി. അപ്പം ഞാൻ കട്ട് ചെയ്യട്ടെ.
ഫ്രണ്ട്സ്, ഇതായിട്ടുണ്ട് കേട്ടോ, കണ്ടോ?
Pasta റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കുറേ ഉണ്ടല്ലോ, ഒരു പാത്രം നിറച്ചിട്ടുണ്ട്.
മുത്തൂസ് ഒരു കപ്പിനേലും മേലെ ഇട്ടില്ലേ? 3 കപ്പ് വെള്ളം ഒഴിക്കുമ്പോ തന്നെ എത്രയുണ്ട് കേട്ടോ.
യെസ്.
ഒരു കപ്പിന് 3 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കപ്പ് പാസ്തയ്ക്ക് 3 കപ്പ് വെള്ളം. ഫ്രണ്ട്സ്, ഇതിലെ വെള്ളം ഇങ്ങനെ അരിക്കുക കേട്ടോ. വെള്ളം നന്നായി വാന്ന് പോണം ഇതിന്റെ. ഇനി ഇത്രയും വെജിറ്റബിൾസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി
വഴറ്റിയെടുക്കാം.
ഇത് വഴറ്റിയെടുക്കാം ആദ്യം. ഓക്കെ, ഫ്രൈ പാൻ വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു പീസ് ബട്ടർ ഇടുന്നുണ്ട് കേട്ടോ. ബട്ടർ നല്ലപോലെ ഉരുകട്ടെ. ചെറിയ കഷ്ണം കൂടി ബട്ടർ ഇട്ട മുത്തേ. മുത്തൂസ് ഒരു കപ്പ് Pasta എന്ന് പറഞ്ഞിട്ട് ഒരു കപ്പിനേലും മേലിട്ടുണ്ട്.
ഒന്നര.
ഒന്നരയൊന്നുമില്ല, ഒരു കപ്പിനേലും മേലിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ഒന്നേകാൽ കപ്പ്.
അപ്പോ അതാണ് ഞാൻ ഇത്രയും ബട്ടർ ഇട്ടത്. 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ഇടുന്നുണ്ട് കേട്ടോ ഇതില്.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ.
അല്ല, ലോ ഫ്ലെയിം അല്ല, മീഡിയം ഫ്ലെയിം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി ഇതിലേക്ക് ആ പച്ചമുളക് അരിഞ്ഞത് കേട്ടോ. 4 പച്ചമുളക് അരിഞ്ഞത് ഇടുന്നുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. എരിവുള്ള മുളക്, അധികം എരിവുള്ള പച്ചമുളക് വേണ്ട കേട്ടോ.
സാമ്പാർ മുളക്.
വെളുത്തുള്ളി നന്നായി മൊരിയണം മുത്തേ.
ആണോ?
മുത്തൂസിന് ഇന്ന് സ്പെഷ്യലാണ് മുത്തൂസേ. വെറുതെ ഒന്നും ഞാൻ ജസ്റ്റ് ഒന്ന് പാസ്ത വേവിക്കും, കുറച്ച് വെജിറ്റബിൾ കട്ട് ചെയ്തിടും, അത്രേ തന്നെ ആക്കാറുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇന്ന് മുത്തൂസ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ടേസ്റ്റാണ് കേട്ടോ മുത്തൂസേ.
ആണോ?
ഓക്കെ, അതെ,
നമുക്ക് ബാക്കി ഇത് ഇൻഗ്രീഡിയൻസ്.
ഓക്കെ. നന്നായി മൊരിയട്ടെ വെളുത്തുള്ളി, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി മൊരിഞ്ഞതിന് ശേഷം ഇത്രയും വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കളർ മാറിയാ ഓക്കെ. ഇനി ഇതിലേക്ക് മൊത്തം ആദ്യം ക്യാരറ്റും സബോളയും ബീൻസും ഇട്ട് കൊടുക്കണം. ഇതൊക്കെ കാൽ കപ്പ് വെച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കി അരിയണം കേട്ടോ മുത്തൂസ് ഇട്.
ഇത്
ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, സബോള ഇടാം കാൽ കപ്പ്, പിന്നെ ബീൻസ് ഇടാം. ഇതൊരു 2 മിനിറ്റ് നേരം ഇളക്കിയതിന് ശേഷം തക്കാളിയും ക്യാപ്സിക്കം ഇട്ടാൽ മതി. ഇത് നല്ലപോലെ മിക്സ് ചെയ്യും. ഇങ്ങനെ 2 മിനിറ്റ് നേരം ഇളക്കും മുത്തൂസേ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് നേരം ഇത് ഇളക്കാം കേട്ടോ. നല്ല കളർഫുൾ അല്ലേ മുത്തേ?
അതന്നെ.
അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. ഇത് ഹാഫ് വേവായതിന് ശേഷം വേണം തക്കാളിയും ക്യാപ്സിക്കം ഇടാം കേട്ടോ മുത്തൂസേ.
ഓക്കെ,
ഓക്കെ, മുത്തൂസ് ഇതുവരെ കഴിച്ചില്ല.
ശരിക്കും
മതി മുത്തൂസ, ഇത് ഹാഫ് വേവായിട്ടുണ്ട്. ഇതെന്തിട്ടാ മുത്തൂസ് ഇവിടെ കോഴി ചിക്കി മാന്തിയ പോലെ മുത്തൂസ് ഇളക്കാന്ന് പറഞ്ഞിട്ട് ഇത്. ഇനി ഇതില് ഇതിട് ക്യാപ്സിക്കോ തക്കാളിയും. ഇനി ഉപ്പിട്. ഇനി ഇതിൽ ഉപ്പിടണം മുത്തേ. അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഇളക്കണം. അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതില് വെജിറ്റബിൾസ് ഒക്കെ മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1 2 2 2 2.
പെട്ടെന്ന്
മുത്തൂസാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മയോണൈസ് ഒഴിക്കാം.
ഇപ്പൊ ഒരു ടേബിൾ സ്പൂൺ
അല്ല, 2 ടേബിൾ ടീസ്പൂൺ ടൊമാറ്റോ സോസ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ 2 ടീസ്പൂൺ എന്നാണല്ലേ പറഞ്ഞേ?
Table spoon.
അതെ. ആ, ഇനി 2 ടേബിൾ ടീസ്പൂൺ മയോണൈസ് ഒഴിക്കും മൊത്തം.
ഹോം മെയ്ഡ് മയോണൈസ് ആണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത.
അതന്നെ, ഹോം മെയ്ഡ് മയോണൈസ് ആണ്.
ഞങ്ങൾ
മയോണൈസ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ മുത്തൂസ് ബട്ടർഫ്ലൈ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും കണ്ടു നോക്കുക.
റെസിപ്പി അറിയണമെങ്കിൽ മുത്തസ് ബട്ടർഫ്ലൈ ചാനലിലേക്ക് സമർപ്പിക്കൂ, അല്ല സമീപിക്കൂ.
സമീപിക്കൂ. ഇതിന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കും മുത്തേ. മയോണൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞങ്ങൾ മുത്തൂസ് ബട്ടർഫ്ലൈ ചാനലിൽ ഇട്ട കാരണം അത് കാണിച്ചില്ല. നല്ലോണം മിക്സ് ചെയ്യും മുത്തേ.
മിക്സ് ചെയ്തു
ഇനി ഇതിലേക്ക് നമുക്ക് പാസ്ത ഇടാം. നമ്മൾ വേവിച്ച് വെള്ളം വാർത്ത് വെച്ച പാസ്ത.
കേട്ടോ.
ഓ, Pasta ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി കുത്തുമുളക് പൊടി ഇടാം മുത്തേ. അര ടീസ്പൂൺ കുത്തുമുളക് പൊടി ഇടുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഇതിലേക്ക് ഒരു തരി ഒറിഗാനോ ഇടാം കേട്ടോ. അപ്പൊ ഒരു ടേസ്റ്റ് വരും, ഒരു മണം വരും കേട്ടോ ഫ്രണ്ട്. മതി മതി, അത്ര മതി മുത്തേ. ഒരു മണത്തിനാണ് ഒറിഗാനോ ഇടുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ചീസ് ഇടാം.
അമ്മ പിസരമാണ്.
പിസ്സര മണണ്ട. ഇതിലേക്ക് കാൽ കപ്പ് ചീസ് ഇടാം. കാൽ കപ്പ് ഇടുന്നില്ല, കുറച്ച് ചീസേ ഇടുന്നുള്ളൂ കേട്ടോ. കാൽ കപ്പ് ചീസ് വേണം ഒരു കപ്പ് പാസ്തക്ക്. അപ്പൊ ഇനി മിക്സ് ചെയ്തോ.
അമ്മ എനിക്ക് ഇനി എന്നും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ഓ, ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി വേണമെങ്കിൽ ഇടാൻ മുത്തേ. പാസ്ത ഇട്ടതല്ലേ, പാസ്തയിൽ ചിലപ്പോൾ ഉപ്പ് അധികം പിടിച്ചിട്ടുണ്ടായില്ലെങ്കിലോ, നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ.
ഓക്കെ.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
Yes, our item is ready.
മുത്തൂസിനുള്ള pasta ഇവിടെ റെഡി ആയിട്ടോ. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ആഹാ,
കപ്പലുണ്ട്.
കപ്പലോടുണ്ട. മുത്തൂസ് പാസ്ത കഴിച്ചു നോക്കിക്കോട്ടാ ഫ്രണ്ട്സ്. അപ്പൊ മുത്തൂസ് പാസ്ത കഴിച്ചു നോക്കാൻ പോവാണ് കേട്ടോ.
യെസ്.
എങ്ങനെയുണ്ടെന്ന് അറിയില്ല. മുത്തൂസ് എന്താണ് പറയാ, മുത്തൂസിന്റെ റിയാക്ഷൻ കാണാം കേട്ടോ ഫ്രണ്ട്സ്. എന്താണ് ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളിയോ?
അടിപൊളിയാ, സൂപ്പർ ടേസ്റ്റാ.
അടിപൊളിയോ?
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട് മുത്തൂസ് പറയണേ.
അടിപൊളിയായ ഫ്രണ്ട്സിന്.
ഒരു വായ ഫ്രണ്ട്സിന് മുത്തൂസിന്റെ വക.
അടിപൊളിയാ.
അടിപൊളിയാ. അപ്പൊ അമ്മ കുറച്ച് കഴിച്ചോട്ടെ. ഇത് വലിയ പാസ്തയാണ് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, നല്ലോണം വലുപ്പമുണ്ട് അല്ലേ?
എങ്ങനെയുണ്ട്?
ടേസ്റ്റ് മുത്താ, അടിപൊളി.
ഒന്നും പറയണം.
ഇതിപ്പോ രണ്ടു പേർക്ക് വയറ് നിറച്ച് കഴിക്കാനുണ്ട്, രണ്ടല്ല മൂന്ന് പേർക്ക് വയറ് നിറച്ച് കഴിക്കാനുണ്ട് ഒരു കപ്പ്. ഒരു കപ്പിനാലും കൂടുതലുണ്ട്, അതാണ് ഇത്രയായത്. തരി കൂടുതലുണ്ട്, മുത്തൂസ് കൂടുതലിട്ടതാണ്. ഫ്രണ്ട്സ് അപ്പൊ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ഇത്രയും ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ മുത്തേ?
അതന്നെ.
മുത്തൂസിന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ റെഡിയാക്കി കൊടുക്കുന്നത്.
ഒരു മിനിറ്റ്, പെണ്ണെങ്ങനെ കഴിച്ചേക്ക.
അമ്മാമിക്ക് കൊടുക്കാണ്.
അമ്മാമരെ റിയാക്ഷൻ കാണാട്ടോ.
എങ്ങനുണ്ട്?
സൂപ്പറാ. അമ്മാമ്മ ഒന്നും പറയുന്നില്ലല്ലോ മുത്തേ.
പറ.
അടിപൊളി അടിപൊളിയാണ് അമ്മ പറയുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും റെഡിയാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റ് ആണ്. മുത്തൂസിന് ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ റെഡിയാക്കി കൊടുക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്.
എന്നും ഇങ്ങനെ ഉണ്ടാക്കി മതി.
അയ്യോ പണി കിട്ടി, എനിക്ക് തന്നെ പണി കിട്ടിയ.
ആ ബെന്നെ പിസ്തയുടെ ടേസ്റ്റ്.
എന്തിന്റെ?
ബെന്നെ പിസ്ത മേടിക്കാറില്ലേ?
ആ മറ്റേ ഇതിന്റെ ബർഗറിന്റെ ടേസ്റ്റ് എന്നാ മാമ പറയുന്നേ മുത്തൂസേ. അപ്പൊ ഇത് അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
ഇത് 5 മിനിറ്റിനുള്ളിൽ ഇപ്പൊ തീരും.
അത് കഴിച്ചോ മുത്തൂസ്? അടിപൊളി ടേസ്റ്റ് ഒരു പാസ്ത.
അടിപൊളി
അപ്പൊ ഇതുപോലെ കഴിച്ചിട്ടില്ലാത്തവർ കഴിച്ചു നോക്കുക. ഇത് ഇപ്പൊ പാസ്ത എല്ലാ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പൊ കിട്ടുന്നുണ്ട് അല്ലേ?
അടിപൊളിയാണ്.
ഇപ്പൊ എല്ലാ ഒരുവിധം സൂപ്പർ മാർക്കറ്റുകളിലും പാസ്ത കിട്ടുന്നുണ്ട്. അപ്പൊ പാസ്ത വാങ്ങിയിട്ട് ഇതുപോലെ റെഡിയാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റ് ആണ്.
അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടുള്ളവര് കമന്റ് ചെയ്യുക. കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കട്ടെ ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe.
Like, share and subscribe. Bye.
Bye.
മുത്തുന് ഇന്ന് കുശാലായി ഫ്രണ്ട്സ്.
ഉഷാറായി.
മുത്തൂസിന്റെ ദിനം ധന്യമായി ഫ്രണ്ട്സ്. മുത്തൂസ് ഇവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാണ് കേട്ടോ, പാത്രത്തിൽ പകർത്തി കൊണ്ടുവന്നിട്ട്. മുത്തൂസിന്റെ കിളി പോയിട്ടാണ് ഇരിക്കുന്നത്. അമ്മ ഇത്രയും നന്നായി പാസ്ത ഉണ്ടാക്കുന്ന മുത്തൂസ് ചോദിക്കുന്നത് കേട്ടോ. മുത്തൂസിന് ഞാൻ ജസ്റ്റ് പാസ്ത ഒന്ന് വേവിച്ചിട്ട് കുറെ വെജിറ്റബിളും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാറാണ് കേട്ടോ പതിവ് മുത്തൂസിന്. എനിക്ക് തന്നെ പണി കിട്ടിയത് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാ വെജിറ്റബിളും കുട്ടികൾ കഴിക്കും ചെയ്യും ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ. എല്ലാ വെജിറ്റബിളും കട്ട് ചെയ്തിടാട്ടോ.
ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരും ഇത് അച്ഛനോടും അമ്മോടും ഉണ്ടാക്കി തരാൻ പറയും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റ് ആണ്.
പിന്നെ ഒരു വട്ടം ഉണ്ടാക്കി കൊടുത്ത പണി കിട്ടുന്നത് അച്ഛനും അമ്മയ്ക്കും തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. അത് അത്ര ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവർക്കും ബൈ.